ഉമ്മാ, ഉമ്മാ,
എന്തേ രാത്രിയില്?
നിങ്ങൾ വരി, ഒരു കാര്യം കാണിച്ചുതരാം. നബീസു, ഈമ്മ, നീയാണ് ആദ്യം കാണേണ്ടത്. വരി. നോക്കി. പടച്ചോൻ വലിയവനാ. എത്ര സാമർഥ്യക്കാരനായാലും അപം കെണി ഒരുക്കിയാ പിന്നെ രക്ഷപ്പെടാൻ പറ്റൂല. ഇവരി ബിസിനസ് തുടങ്ങിയിട്ട് കാലം കുറയായി. നേരിട്ട് കണ്ടാലേ അനക്ക് വിശ്വാസം വരുമെന്ന് ചെറിയ മാമയ്ക്ക് അറിയാം. കണ്ടല്ല, എവിടെ പോയിരുന്നടി പാതിരാക്കി? പൂച്ച കണ്ണടച്ച് പാലുടിച്ച് ആരും അറിയില്ല എന്ന് കരുതിയാ? സത്യം പറ, ഓൻ വിളിച്ചിട്ടല്ലേ ഈ അവിടെ പോയത്?
കണ്ടത് ദുസ്വപ്നമാവട്ടെ, കേട്ടത് കള്ളമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എങ്കിലും മനസ്സിന്റെ ഒരു ആശ്വാസത്തിന് വേണ്ടി ചോദിക്കാം, സത്യാണോ? അതെ. നിന്റെ പടച്ചോനെ,
അന്നവരെ ബാത്റൂമിൽ നിന്ന് പിടിച്ചപ്പോ ഈ വിശ്വസിച്ചില്ല. എത്ര നാളായി ഇവിടെ കൈബന്ധം തുടങ്ങിയിട്ട്? പറയ്.
കൊറേ നാളായി.
മോളെ, ഏയ് പൊടിക്കുപ്പി, ഞാൻ ആരാന്നറിയോ?
കുഞ്ഞിനെ താഴെ വെക്കടാ. നിന്നോടാ പറഞ്ഞേ കുഞ്ഞിനെ താഴെ വെക്കാൻ.
ഇവളെന്റെ കുഞ്ഞാ. ഇവളെ നബീസുനും കൊണ്ടുവരാൻ വന്ന്.
മോളെ, മോളെ, നബീസു
നബീസു
വേണ്ട, നിങ്ങളെ ചതിയനാ. നിങ്ങളെ മാത്രം വിശ്വസിച്ച് പോയ ഒരു മണ്ടിയാ ഞാൻ. ഇപ്പോ വേണ്ട, എനിക്കിനി നിങ്ങളെ കാണണ്ട, എന്റെ മോളെ തൊടണ്ട.
ഇനിയും പക തീർക്കല്ലേ? മോളുടെ പിറന്നാൾ ഒരുക്കി കാത്തിരിക്ക അവിടെ ഒരു അച്ഛനും അമ്മയും. എന്റെ വാക്ക് വിശ്വസിച്ച്.
ഒരിക്കൽ നിങ്ങൾക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായവളാ ഞാൻ. ഇപ്പൊ എന്റെ മോള് സത്യമായിട്ട് പറയാ, ഇനി എന്റെ മുന്നിൽ വന്ന വീണ്ടും ആ കടും കൈ ഞാൻ ചെയ്യും.
നബീസു,
ഒരു പോർവിളിക്കുള്ള ശേഷി എനിക്കില്ല. വേണമെങ്കിൽ ഈ കാല് പിടിച്ച് ഞാൻ അപേക്ഷിക്കാം. എന്റെ മോൾക്ക് ഇനിയെങ്കിലും സ്വൈര്യം കൊടുത്തുകൂടെ?
അതോ ഓളെ കൊന്നിട്ടേ പോളെന്ന് വാസിയുണ്ടാ?
ജാതി വേറെയാണെങ്കിലും സ്വന്തം മോനെ പോലെ തന്നെ ഞങ്ങൾ കണ്ടത്. ഇന്നലെ ആ മുംതാസ് മുറിന്നിറങ്ങി ഭരണ കണ്ടപ്പോ.
ആരോടൊപ്പം വേണമെങ്കിലും പുറത്തോളൂ, പരാതിയില്ല. പക്ഷെ എന്റെ മോളെ ഇനി എന്നോടൊപ്പം കഴിയാൻ ഞാൻ വിടില്ല.
പാവപ്പെട്ട പെമ്പിള്ളേർക്ക് പണയാധാരം കാശ് കൊടുത്തൊരു കുടുംബം താൻ കലക്കാന്ന് കരുതിയല്ലേ? അറിയോ, നബീസിനെ തെറ്റിക്കാൻ താൻ കരുവാക്കിയ പെണ്ണുണ്ടല്ലോ മുണ്ടാസ്, ഓള് പൊളിച്ചോടിയിരിക്കാ.
ആരുടെ കൂടെ?
മതി, എന്റെ ജീവിതം തകർത്തു. പോട്ടെ, ചിലപ്പോ കുറ്റബോധം കൊണ്ട് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തെന്നിരിക്കും. അവളുടെ ജീവൻ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ എനിക്ക്? ഇല്ലേ?
കൂറുള്ള ഒരു തൊഴിലാളിയാണ് ഞാൻ. ഇങ്ങനൊരു അവസരത്തിൽ എന്റെ മുതലാളിയോട് ഉണ്ട ചോറിന് നന്ദി കാണിച്ചാ പറ്റും. മുതലാളി പൊറുക്കണം. നീചന്മാർക്ക് വേണ്ടി കർത്താവിന് ഒറ്റുകൊടുത്ത യൂദാസിനെ ഓർത്തുപോയി ഞാൻ.
മാറിക്ക്. എല്ലാ നൂലാമാലകളും ഉണ്ടാക്കിയത് ഇയാളാ. ആ കുരുക്കഴിക്കാൻ ഇയാള് തന്നെ വേണം.
ഈശ്വര അള്ളാ തേരേ നാം സബ്കോ സമ്മതി ദേ ഭഗവാൻ. അർത്ഥം അറിയോ കുഞ്ഞുമുക്കാക്ക്?
ഇല്ല.
ഈശ്വരനും അള്ളാഹും ഈശോയും എല്ലാം ഒന്ന് തന്നെ. പിന്നെ എന്തിനാ ഒരു ദുഷ്ടന് വേണ്ടി വർഗീയലകളെ ഇളക്കി വിട്ടത്?
മനസ്സുകൊണ്ട് ഞമ്മ നല്ലവനാണ്. പക്ഷേ ഇപ്പൊ ഞമ്മള് ചെകുത്താന്റെയും കടലിന്റെയും നടുവിലാണ്. ഞമ്മക്കൊന്ന് രക്ഷപ്പെടണം.
എങ്കി വാ, വന്നല്ലേ മേറ്റു പറയും. വാ.
സാരമില്ല കുട്ടി, ജാതിയും മതവും ഒന്നും ഏക്കാതെ വന്നപ്പോഴാണ് അവർ ഈ പെൺകുട്ടികളെ ആയുധമാക്കിയത്.
നബീസുവിന് മുംതാസ് സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയായിരുന്നു. എന്നിട്ടും ഓക്കിങ്ങനെ ചെയ്യാൻ തോന്നിയല്ലോ.
ചെയ്തതല്ലല്ലോ, ഓളെ വശീകരിച്ച് ചെയ്യിപ്പിച്ചതല്ലേ.
ഇക്ക മാപ്പാക്കണം.
നിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ചെകുത്താൻ കൂടി ഉണ്ടായിരുന്നു അല്ലടാ?
മനസ്സിൽ മാത്രമല്ല, ശരീരം മുഴുവനും പിടിവിടാതെ അതിപ്പയും എന്റെ ഒപ്പം ഉണ്ട്. ഇവള് വാങ്ങികളെയും ചേർന്നാണ് എന്നെ ഈ നിലയിലാക്കിയത്.
ആരുടെയൊക്കെയോ മനസ്സിന്റെ നന്മ കൊണ്ടോ പ്രാർത്ഥിച്ച ദൈവങ്ങളുടെ കാരുണ്യം കൊണ്ടോ കാര്യങ്ങളൊക്കെ നേരെയായല്ലോ. ആശ്വസിക്കുക.
എവിടെ നബീസും പൊടിമോളും?